നമസ്കാരം. ദിവസം മുഴുവൻ ഉന്മേഷത്തോടെ ഇരിക്കാൻ ragi കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ഹെൽത്തിയായ ജ്യൂസിൻ്റെ വീഡിയോ ആണിന്ന്. ഇതിനു വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ ragi പൊടിയാണ് എടുത്തത്. ഇതിലേക്ക് അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് കട്ടയില്ലാതെ നന്നായി തന്നെ കലക്കിയെടുക്കാം. ഇപ്പോൾ നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇപ്പോൾ തിളച്ച് വരുന്നുണ്ട്. നമുക്ക് കലക്കി വെച്ച ragi ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ച് വെച്ച് നമുക്ക് തുടർച്ചയായി ഇളക്കി കൊടുക്കാം. ഇങ്ങനെ അഞ്ച് മിനിറ്റ് ചെറുതീയിൽ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ragi നന്നായി കുറുകി വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത് നമുക്ക് തണുക്കാൻ വെക്കാം. തണുത്ത ragi മിക്സി ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്കൊരു മീഡിയം വലിപ്പത്തിലുള്ള ആപ്പിൾ ചേർത്ത് കൊടുക്കാം. മധുരത്തിന് വേണ്ടി അഞ്ച് കുതിർത്ത ഈത്തപ്പഴം ചേർത്ത് കൊടുക്കാം. നാല് കുതിർത്ത ബദാമും രണ്ട് ഏലക്കയുടെ കുരുവും ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് അരക്കപ്പ് കാച്ചി തണുപ്പിച്ച പാലാണ് ചേർക്കുന്നത്. ഇത് നന്നായി ബ്ലെൻഡ് ചെയ്യാം. ragi juice മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നേരത്തെ കുതിർത്ത് വെച്ച ഒരു ടേബിൾ സ്പൂൺ ചിയ സീഡ്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഹെൽത്തിയും ടേസ്റ്റിയുമായ ragi juice റെഡി ആയിട്ടുണ്ട്.